സി എഫ് തോമസിന്റെ ഓർമ്മകൾ ആർക്കും മായ്ക്കാൻ കഴിയില്ലെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ. സി എഫ് തോമസിന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിലെ കബറിടത്തുങ്കൽ പുഷ്പചക്രം സമർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു അഴിമതി ആരോപണം പോലും ഏറ്റുവാങ്ങാതെ നാൽപ്പത്തിരണ്ട് വർഷം ചങ്ങനാശ്ശേരിയുടെ എം എൽ എയും കേരളത്തിന്റെ മന്ത്രിയുമായിരുന്ന ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപമായിരുന്ന സി എഫ് തോമസ് സാറിന് ഉചിതമായ സ്മാരകം നിർമ്മിക്കാൻ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും താൽപ്പര്യമില്ലെന്നും സ്മാരകം നിർമ്മിച്ചില്ലെങ്കിലും ചങ്ങനാശ്ശേരിയിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും സി എഫ് തോമസിന്റെ ഓർമ്മകളെ ആർക്കും മായ്ക്കാനാകില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന ബഹുമാനായ സി എഫ് സാറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷക്കാലം ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിന്റെ എം എൽ എയും അതോടൊപ്പം മന്ത്രിയുമായിരുന്ന പ്രിയപ്പെട്ട സി എഫ് തോമസ് സാർ, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അഴിമതിയുടെ ആരോപണം പോലും അദ്ദേഹം കേൾപ്പിച്ചിട്ടില്ല. അഴിമതിയുടെ കറ പുരളാത്ത ആദർശ രാഷ്ട്രീയത്തിന്റെ ആമുഖമായിരുന്ന പ്രിയപ്പെട്ട സി എഫ് സാറിന്റെ നിര്യാണം കഴിഞ്ഞ് ഇന്ന് നാല് വർഷം തികഞ്ഞിരിക്കുന്നു. അന്നു മുതൽ ഞങ്ങളൊക്കെ ആവശ്യപ്പെടുന്നു, സി എഫ് സാറിന് ഉചിതമായ സ്മാരകം ചങ്ങനാശ്ശേരിയിൽ ൽ, ഏഹ്, നിർമ്മിക്കണം അല്ലെങ്കിൽ പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. നാളിതുവരെ സംസ്ഥാന ഗവൺമെന്റ് ആ സ്മാരകത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മാത്രമല്ല, നാൽപ്പത്തിരണ്ട് വർഷക്കാലം യു ഡി എഫിനെ നയിച്ച യു ഡി എഫിന്റെ പ്രിയപ്പെട്ട നേതാവായിരുന്ന സി എഫ് സാറിന് വേണ്ടി ഒരു വാക്ക് ശബ്ദിക്കാൻ ഇവിടുത്തെ യു ഡി എഫും ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു സമരം പോലും കഴിഞ്ഞ അനുസ്മരണ സമ്മേളനത്തിൽ ഞാൻ അവിടെ പ്രസംഗിച്ചപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ, ഞാൻ പറഞ്ഞു, സി എഫ് സാറിന് സ്മരണ നിലനിർത്താൻ ഇവിടെ ഉചിതമായ സാ അല്ലെങ്കിൽ ആ, അല്ലെങ്കിൽ സ്മാരകം നിർമ്മിക്കുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, സി എഫ് തോമസ് സാറിന് ഉചിതമായ സ്മാരകം നിർമ്മിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്ക് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി നിവേദനം നൽകും. അതിനുശേഷം അത് പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
സി എഫ് തോമസ് മന്ത്രിയായിരുന്നപ്പോൾ തുക അനുവദിച്ച ചങ്ങനാശ്ശേരി K S R T C bus stand നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നും ബസ് സ്റ്റാൻഡിന് സി എഫ് തോമസിന്റെ പേര് നൽകണമെന്നും ആവശ്യമുന്നയിച്ച് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും സജി പറഞ്ഞു. സി എഫ് തോമസിന്റെ സ്മരണ നിലനിർത്താൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും സജി പറഞ്ഞു. വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര, കാഥികൻ നിരണം രാജൻ, ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന കോർഡിനേറ്റർ ടിജോ കൂട്ടുമേക്കാട്ടിൽ, പാർട്ടി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, മോഹൻദാസ് ആമ്പലാറ്റിൽ, കോട്ടയം ജോണി, രഞ്ജിത്ത് എബ്രഹാം തോമസ്, ലൗജിൻ മാളിയേക്കൽ, K Unnikrishnan, advocate Rajesh, Sumesh Nair, Rajesh Oommen Koshy, Saleem Kumar, Karthikeyan, G Jagdish, Bibin Sooranadan, Shaji Thellakam, Santhosh Mookkilikkattu, Thomas Kottarathil, Biju Thottathil, Suresh Thiruvanchoor, Akhil Illikkal, Shaji Thazhathukunnel തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.